Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നമുക്ക് വിഷുവൊക്കെ ആയില്ലേ, അപ്പോൾ വിഷു സ്പെഷ്യലാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എപ്പോഴും ഞാൻ മാങ്ങയുടെ റെസിപ്പികളല്ലേ ചെയ്യുന്നത്, ഇതും മാങ്ങയുടെ റെസിപ്പി തന്നെ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി വിഷു വിഷുവിൻ്റെ സമയത്ത് സ്പെഷ്യലാണ്. നമ്മുടെ ഇവിടെ തൃശ്ശൂരൊക്കെ നമ്മൾ സദ്യ സ്പെഷ്യലായിട്ട് വിഷുവിന് മാമ്പഴ പുളിശ്ശേരി എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കുറച്ച് മാമ്പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നൊന്ന് മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. എൻ്റെ രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കണത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ദാ നമ്മുടെ പുളിശ്ശേരിയുടെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വിഷു സ്പെഷ്യലായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ദാ ഇത് നല്ല നല്ല സ്മെല്ലുള്ള മാങ്ങയാണ് കേട്ടോ. പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ ഇവിടെ ചേട്ടൻ്റെ ഫ്രണ്ട് കൊടുന്ന് തന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് വിഷു സ്പെഷ്യലായിട്ട് മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കണം. ഇത് ഞാനേ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി നോക്കിയിട്ടേ നമ്മളിങ്ങനെ തുമ്പിങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ നീര് വരില്ലേ, അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഞെക്കണം കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിക്കട്ടെ, ബാക്കിയുള്ളത് നമുക്കിതെടുത്തിട്ട് പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഈ മാങ്ങയിൽ കുറേ മാങ്ങകൾ കേടുണ്ട് കേട്ടോ. കേടില്ലാത്തത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മാങ്ങ കഴിക്കുക, ഞാനിപ്പോൾ കഴിക്കണ പോലെ കഴിച്ചിട്ടുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ മാങ്ങയുടെ പേര് മുട്ടിക്കുടിയൻ മാങ്ങ എന്നാണ് നമ്മുടെ അവിടെ പറയണത്. എനിക്ക് ശരിക്കുള്ള പേരറിയില്ല, ഞങ്ങൾ അങ്ങനെയാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്ത് വന്നാൽ ഈ മാങ്ങയ്ക്ക് പേര് പറയാമെന്നറിയണം കേട്ടോ. വിഷു സീസണായ സമയമായി കാരണം ഇത് നിറയെ ഉണ്ടാവും കേട്ടോ. ചിലയിടത്തൊക്കെ നല്ല നിറച്ചുണ്ടാവും. കടകളിലൊക്കെ വാങ്ങാനൊക്കെ നിറയെ കിട്ടും കേട്ടോ. നല്ല വിലയായിരിക്കും കേട്ടോ ഈ മാങ്ങയ്ക്ക് ഈ സമയത്ത്.
അതാ നമ്മുടെ പുളിശ്ശേരി മാങ്ങ നമ്മളിതാ ഇങ്ങനെ ഒന്ന് തുമ്പ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മളിതാ ഇങ്ങനെയാട്ടോ അത് ക്ലീൻ ചെയ്യുക. ഇങ്ങനെ ദാ ഇങ്ങനെ ഇങ്ങോട്ട് തൊലി ഉതിർന്ന് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തിയിടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിങ്ങനെ നന്നായി കഴുകിയിട്ട് ഇങ്ങനെ നമ്മുടെ പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന രീതിയാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ ഇതൊക്കെ ഞാൻ എടുത്തിട്ട് ബാക്കി കാണാം കേട്ടോ. വിഷു സ്പെഷ്യലാണ് കേട്ടോ. വിഷുവിന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഇല്ലാത്ത സദ്യ ഇല്ല. വിഷുവിൻ്റെ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഈ മാങ്ങ കടകളിലൊക്കെ നല്ല വിലയായിരിക്കും കേട്ടോ വിഷുവിൻ്റെ സമയത്ത്. ഇപ്പോൾ നമുക്ക് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് വന്നപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പുളിശ്ശേരിക്ക് ഉണ്ടാക്കാൻ ചിലപ്പോൾ ഇത് കിട്ടിയെന്ന് വരില്ല, ഇതിപ്പോൾ കഴിച്ച് കഴിയുമല്ല. അപ്പം നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ തൊലി ഇതിർന്നെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നല്ലോണം കഴമ്പും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
എന്നിട്ട് ഈ തൊലി കളയണ്ട, തൊലി കൊണ്ടൊരു കാര്യമുണ്ട്, നമുക്കത് തൊലി എടുത്ത് മാറ്റി വയ്ക്കാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിൽ വേറെ ജീവനുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ഒക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ കറിയിലേക്ക് എടുക്കാം കേട്ടോ.
ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് മൺപാത്രത്തിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. മൺപാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മൺപാത്രത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതും നോക്കിയോളൂ കേട്ടോ.
മാങ്ങയൊക്കെ നമ്മുടെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഒരു കപ്പിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ മാങ്ങയുടെ തൊലിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. പല രീതിയിലാണ് ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക. ഞാൻ എന്താ വെച്ചാൽ ഈ തൊലിയിൽ കുറേ കഴമ്പുണ്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കിത് നന്നായി ഇതിലേക്ക് പിഴിഞ്ഞ് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ഈ തൊലിയിലുള്ള കഴമ്പുകൾ നമുക്കിതിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ എടുത്തിട്ട് വരാം. ഈ മാങ്ങയുടെ തൊലി പിഴിഞ്ഞിട്ടുള്ള ചാറ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, അതായത് രണ്ട് പച്ചമുളക് ഞാൻ ദേ നെടുകെ കീറിയിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ടെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഞാനിതിൽ വെള്ളമൊന്നും ഒഴിക്കണില്ല. നമ്മൾ ആ മാങ്ങ പിഴിഞ്ഞ വെള്ളത്തിൽ ഈ മാങ്ങയൊന്ന് വേവിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിനി അടുത്തതായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഈ വേറെ വെള്ളമൊന്നും വെച്ചിട്ടില്ല. നമുക്കിതാ മൊത്തം ഒന്ന് ഇളക്കിയിട്ട് ഈ വെള്ളത്തിൽ നമ്മുടെ മാങ്ങയൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മാങ്ങയൊന്ന് തിളയ്ക്കട്ടെ. മാങ്ങ തിളയ്ക്കുമ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ നമുക്കൊരു കപ്പ് തേങ്ങ എടുക്കാം. നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തേങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങയിലേക്ക് ഞാനൊരു കുറച്ച് നാളിക മറ്റേ മറന്നുപോയി ജീരകം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടം അതിൻ്റെ ടേസ്റ്റും മണം ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ജീരകം ഇടണ്ട കേട്ടോ. അപ്പോൾ ആ ജീരകം ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി, കുരുമുളക് പൊടിയാണ് നമ്മൾ മെയിനായിട്ട് ഇതിലിടണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു ഒരു ടീസ്പൂൺ ഇട്ടിട്ട്, ഇത് അരയുടെ ടീസ്പൂണാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ അരപ്പ് ഞാൻ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നന്നായി തന്നെ അരയണം കേട്ടോ. ഇനി നമുക്കൊന്ന് അതാ നമ്മുടെ മാങ്ങയൊക്കെ വേന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിതാ ഒരച്ച് ശർക്കര ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ല മധുരം വേണ്ടേ. അപ്പോൾ ഇതാ ഞാനിതാ ഒരെണ്ണം പിന്നെ ഇതാ കുറച്ചും മധുരത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അലിഞ്ഞ് വരുമ്പോൾ മധുരം നമുക്ക് കറക്റ്റ് ആയോ എന്ന് നോക്കി വെക്കാം. അപ്പോൾ മാന്തര മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞൊരു മധുരക്കറിയാണ്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ മാങ്ങയിൽ മധുരം കുറച്ച് കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ല മാങ്ങ തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി മധുരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ശർക്കര ഇട്ട് കൊടുത്തത്. ഇപ്പം ഈ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ കേട്ടോ. മാങ്ങ വെന്തിട്ടുണ്ട്, ഒപ്പം തന്നെ ശർക്കരയും അലിഞ്ഞ് വന്നാൽ കുറച്ചും കൂടിയും വെള്ളമാവും. അപ്പം നമുക്ക് നമ്മുടെ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. മൂടി വയ്ക്കാം നമുക്ക്. അപ്പോൾ ദാ നമ്മുടെ ശർക്കരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം മാങ്ങയിൽ നിന്നുള്ള വെള്ളവും നമ്മൾ മാങ്ങയുടെ തൊലിയൊക്കെ പിഴിഞ്ഞിട്ടുള്ള വെള്ളവും കൂടിയായപ്പോൾ തന്നെ കണ്ടില്ലേ നല്ലോണം വെള്ളം നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ അരപ്പ് നമുക്ക് അരച്ചു കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇതാ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വരാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയും ചാറ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓനെ കറി വേണമെന്ന് വെച്ചാൽ കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ അരിപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി കുറുകിയിട്ടുള്ള ഒരു ചാറാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് തൈരൊഴിക്കാം കേട്ടോ. ഞാനൊരു ഇടത്തരം പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചിട്ട് അധികം തിളയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ തൈര് മിക്സിയിലൊന്നും അങ്ങോട്ട് അടിച്ചെടുത്തിട്ടില്ല. അപ്പോൾ അതാ ചെറിയ കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ട് വേണം, തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. അപ്പം തന്നെ തിള വരുമ്പോഴേക്കും നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യലാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി. വിഷുവിന് മാമ്പഴ പുളിശ്ശേരി ഇല്ലാത്തൊരു വിഷു ഇല്ല. ഈ സമയത്താണ് കേട്ടോ ഈ മാങ്ങ ഉണ്ടാവുക. ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടം കേട്ടോ പുളിശ്ശേരി മാങ്ങ. ഇവിടെ ഇപ്പം എനിക്കും മൂത്താൾക്കും മാത്രമാണ് കേട്ടോ ഈ കറിയോട് കൂടുതൽ ഇഷ്ടമുള്ളൂ. കുഞ്ഞുമോൾക്കൊന്നും അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ഇത് കൂട്ടുന്ന ആൾക്കാർ. അപ്പോൾ ദാ നന്നായി ഒന്ന് ചൂടാവട്ടെ, തിളയ്ക്കരുത് കേട്ടോ, തിളയ്ക്കാൻ പാടില്ല. ഇനി ഉപ്പ് അതൊക്കെ ഒന്ന് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പും മധുരവും ഒരു ബാലൻസ് ആയിട്ട് ആണ് നിൽക്കുക. ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചോറും മാമ്പഴ പുളിശ്ശേരിയും മാങ്ങാച്ചാറും വേണമെങ്കിൽ ഒരു കഷ്ണം പപ്പടവും. ആഹാ, എന്താ അന്തസ്സ്. അപ്പോൾ അതാ ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് കാച്ചി കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് കാച്ചി ഒഴിക്കാം കേട്ടോ. അടുത്തായിട്ട് പുളിശ്ശേരി വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഉലുവ ഇഷ്ടമുള്ളവർക്ക് ഉലുവ വേണമെങ്കിൽ പൊട്ടിച്ചിടാം കേട്ടോ.
ഇതാ കടുക് മൊത്തം പൊട്ടിത്തീരട്ടെ. പൊട്ടി അങ്ങോട്ട് ആകെ ചെതറിപ്പോണ്ട്, പൊട്ടിത്തീരട്ടെ. ഇനി ഇതാ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉലുവ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഉള്ളവർക്ക് ഇഷ്ടം ഇട്ട് കൊടുക്കാം. അപ്പം ദാ നമ്മുടെ പുളിശ്ശേരിയിലേക്ക് നമുക്ക് കാച്ചി ഒഴിക്കാം. കാച്ചി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം.
പിന്നെ അതാ ചട്ടി തുറന്ന് നോക്കിയതും മാമ്പഴ പുളിശ്ശേരി സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചോറെടുത്തു, മാമ്പഴം പിന്നെ അങ്ങോട്ട് കഴിക്കുക തന്നെ. അയ്യോ, മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ വിഷു സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളോ. മാങ്ങ കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ.
അപ്പോൾ ദാ നമ്മുടെ പുളിശ്ശേരി മാങ്ങ അങ്ങനെ പിഴിയുക, എന്നിട്ടിങ്ങനെ കഴിക്കുക. അതാ നമ്മൾ നാളിട്ട ചെത്തുമാങ്ങ അച്ചാറില്ലേ, അതും കൂടിയിട്ട് ഇതിലിങ്ങോട്ട് കുഴയ്ക്കുക. മധുരവും പുളിയും ഒക്കെ കൂടി അങ്ങോട്ട് കഴിക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ I video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.